നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കെ വി തോമസിന്റെ കുറിപ്പ് രാഷ്ട്രീയ വൃത്തങ്ങളിലാകെ വലിയ ചർച്ചയാവുകയാണ്. ഇടഞ്ഞു നിന്ന അദാനിയുമായി ഉമ്മൻചാണ്ടി പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചതോടുകൂടി പദ്ധതി ഓക്കെ ആയി എന്ന തരത്തിലായിരുന്നു തോമസിന്റെ കുറിപ്പ്. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്നതിനിടെ കെ വി തോമസ് ഈ കുറിപ്പിട്ടത് ഇടത് വൃത്തങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന വാക്ക് ഉച്ചരിക്കാതിരിക്കാൻ മുഖ്യമന്ത്രി അടക്കം സർക്കാരിലെ പ്രമുഖരെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും ഇതെടുത്തിട്ടതോടുകൂടി മുഖ്യമന്ത്രി കെ വി തോമസിനെ അതൃപ്തിയും അമർഷവും അറിയിച്ചതായിട്ടാണ് സൂചന. ഉമ്മൻചാണ്ടി കല്ലിട്ടതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം പാടെ പൊളിക്കുന്ന തരത്തിലായിരുന്നു കെ വി തോമസിന്റെ എഫ് ബിയിൽ വന്ന ഈ കുറിപ്പ്. ഇത് വന്നയുടൻ തന്നെ പ്രസ് സെക്രട്ടറി ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വലിയൊരു തുക ഓണറേറിയവും പതിനൊന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപ യാത്രാപ്പടിയും private secretary, assistant, office attender, വാഹനം എല്ലാം നൽകിക്കൊണ്ട് നിയമിച്ചിട്ടുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തത് നന്ദികേടാണ് എന്നും പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്നാണ് സൂചന. തുടർന്നാണ് മുഖ്യമന്ത്രി കെ വി തോമസിനെ നേരിട്ട് അതൃപ്തി അറിയിച്ചത്. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമായതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് അംഗീകരിക്കേണ്ടതില്ല എന്ന് സി പി എം ഒരു രാഷ്ട്രീയ തീരുമാനമെടുത്തിരിക്കെ തനിക്കറിയാവുന്ന സത്യം ഇത്രയെങ്കിലും അനുസ്മരിച്ചില്ല എങ്കിൽ അത് തന്റെ മനസാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയാകുമെന്നും തന്റെ ഷേർലിയുടെ ആത്മാവും കണ്ണമാലി പള്ളിയിലെ യൗസേപ്പ് പിതാവും തന്നോട് പൊറുക്കില്ല എന്നും കെ വി തോമസ് അടുപ്പക്കാരോട് പറഞ്ഞുവെന്നാണ് സൂചന. ഡൽഹി പ്രതിനിധി എന്ന പദവിയിൽ നിന്ന് കെ വി തോമസിനെ ഇതോടുകൂടി നീക്കം ചെയ്യുമെന്നും ശ്രുതി ഉയരുന്നുണ്ട്. എന്നാൽ കെ വി തോമസ് വ്യക്തിപരമായി അങ്ങനെ കരുതുന്നില്ല. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നേരിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങൾ മുറുകി നിൽക്കുമ്പോൾ തോമസിനെ നീക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലും വന്നേക്കാം. കുറിപ്പിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിരിക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പം തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് അദ്ദേഹം തന്നോട് പറഞ്ഞത്. പോർട്ടിന്റെ പണി ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. ടെൻഡർ സ്വീകരിക്കുന്ന അവസാന ദിവസം അദാനി ഗ്രൂപ്പിന്റെ പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയെ തനിക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തെ വിളിക്കാം. പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനി ഗ്രൂപ്പിനോട് എതിർപ്പുണ്ട്.
ഇതിനുള്ള പരിഹാരം മുഖ്യമന്ത്രി തന്നെ കാണണം എന്നായിരുന്നു തന്റെ മറുപടി. ഗൗതം അദാനിയെ വിളിച്ച് തുറമുഖത്തെക്കുറിച്ച് താങ്കളോട് നേരിട്ട് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ട് എന്ന് അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രൊഫസർക്ക് കേരളത്തെക്കുറിച്ച് അറിയുന്നത് പോലെ കേരളത്തിലെ ട്രേഡ് യൂണിയൻ സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്കും അറിയാം. മാറി മാറി വരുന്ന സർക്കാരുകളും ഏതിനെയും വിമർശിക്കുന്ന മാധ്യമങ്ങളുമാണ് കേരളത്തിലുള്ളത്. തമിഴ്നാട്ടിൽ രണ്ടായിരം ഏക്കർ സ്ഥലം സൗജന്യമായി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്താണ് കാര്യമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ആദ്യം ഉമ്മൻചാണ്ടിയെ കാണൂ, അതിനുശേഷം തീരുമാനമെടുക്കാമെന്ന് താനും പറഞ്ഞു. അങ്ങനെയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തുറമുഖ മന്ത്രി കെ ബാബുവും ഉൾപ്പെട്ട സംഘം ഡൽഹിയിലെ തന്റെ ഔദ്യോഗിക വസതിയിലെത്തിയത്. അവിടെ വെച്ച് അദാനിയും ഉമ്മൻചാണ്ടിയും പതിനഞ്ച് മിനിറ്റോളം സ്വകാര്യമായി സംസാരിച്ചു. അതിനുശേഷം ഗൗതം അദാനി പറഞ്ഞു, Professor, I will come to Kerala. പിന്നീട് പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദൻ, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ എന്നിവരെ അദാനി തിരുവനന്തപുരത്ത് പോയി കണ്ടു. പദ്ധതിയുടെ ആവശ്യകത സോണിയാഗാന്ധിയെ ബോധ്യപ്പെടുത്താൻ ഉമ്മൻചാണ്ടിക്കും കഴിഞ്ഞു. പിന്നീട് പദ്ധതിയുമായി മുന്നോട്ട് പോയത് പിണറായി വിജയൻ സർക്കാരാണ് എന്നും തോമസിന്റെ കുറിപ്പിൽ പറയുന്നു. ശ്രദ്ധേയമായ കാര്യം, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചിലവുകൾക്കായി ഒരു തുക സംഭാവന നൽകാമെന്ന് അദാനി പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞുവെന്നും കുറിപ്പിലുണ്ട്. കുറിപ്പിന്റെ അവസാനം രണ്ട് വരിയിൽ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പദ്ധതി പൂർത്തീകരിച്ചതിന് ക്രെഡിറ്റ് നൽകിക്കൊണ്ടുള്ള വാക്കുകളുള്ളത്. ഇതേ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് മെയ് ഒന്നിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പി എസ് ശ്രീകുമാർ ഇട്ട ഒരു F B post K V Thomas share ചെയ്തു. അഞ്ച് തവണ കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗവും രണ്ട് തവണ നിയമസഭാംഗവും സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന തേവര കോളേജിലെ പഴയ കെമിസ്ട്രി പ്രൊഫസർ പാർലമെന്റ് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നാണ് സി പി എമ്മുമായി അടുത്തത്. തൃക്കാക്കര ഉപതിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കൺവെൻഷനിൽ പങ്കെടുത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താകുകയായിരുന്നു. കെ വി തോമസ് അദാനി ബന്ധം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ബന്ധം പ്രയോജനപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് തന്റെ മാത്രം പ്രയത്നം കൊണ്ടാണ് എന്നും ഉമ്മൻചാണ്ടിക്കും സർക്കാരിനും അതിൽ യാതൊരു പങ്കുമില്ല എന്നും ജനങ്ങളെ ധരിപ്പിക്കാൻ പാർട്ടിയെയും പി ആർ സംവിധാനങ്ങളെയും ഉപയോഗിച്ച് കോടികൾ മുടക്കി പ്രചരണം നടത്തി വരവേ കെ വി തോമസ് വെടിപൊട്ടിച്ചതിൽ മുഖ്യമന്ത്രിക്കുള്ള അമർഷം ചെറുതല്ല. മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചതിന്റെ പ്രയാസവും നിരാശയും പരിപാടി നടക്കുന്ന സന്ദർഭത്തിൽ കെ വി തോമസിന്റെ മുഖത്ത് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു.